ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ തിരുമേനിയാണെങ്കിൽ അവിടെ നിന്ന് പിണങ്ങിപ്പോകുന്നു. ആ സമയത്താണെങ്കിൽ ഗോപാലകൃഷ്ണൻ എല്ലാവരോടുമായിട്ട് പറയണം, ഇതുങ്ങളെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളത്തില്ല, പൈസ വല്ലതും കൊടുത്താൽ മാറ്റി പറയും, അങ്ങനെയുള്ളവരാണ്, ഇവരെ ഒന്നും നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഇതിൻ്റെ പേര് തർക്കമൊന്നും വേണ്ട, കല്യാണ നിശ്ചയത്തിൻ്റെ കാര്യങ്ങളൊക്കെ തീരുമാനിച്ചോളാനെന്ന് പറയുന്നു. ഗോപാലകൃഷ്ണൻ അപ്പോൾ പറയണ, കല്യാണ നിശ്ചയമൊന്നും ഇനിയും വേണ്ട, ഡയറക്റ്റ് കല്യാണം മാത്രം മതിയെന്ന്. ഞങ്ങൾക്കാണെങ്കിൽ നിശ്ചയം നടത്തണമെന്ന് ആഗ്രഹമില്ല, അതുമാത്രമല്ല കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുക്കനും താല്പര്യമില്ല എന്ന് പറയുന്നു. ശാരദാമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, കല്യാണ നിശ്ചയമില്ലാതെ കല്യാണം നടത്തണോ എന്ന്. ആ സമയത്ത് ശാലിനിയോടാണെങ്കിൽ അഭിപ്രായം ചോദിക്കുന്നുണ്ട്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് കുഴപ്പമില്ല, ഡയറക്റ്റ് കല്യാണം തന്നെ നടത്തിക്കോളാമെന്ന് പറയുകയാണ്. ഗോപാലകൃഷ്ണനും രാജേശ്വരിയുമാണെങ്കിൽ പറയുന്നുണ്ട്, മറ്റേന്നാൾ ഒരു മുഹൂർത്തമുണ്ട്, അന്ന് തന്നെ നമുക്ക് വിവാഹം നടത്താമെന്ന് പറയുന്നു. രണ്ടുപേരെയും തീരുമാനത്തെ ആരും എതിർത്ത് സംസാരിക്കാതെ മിണ്ടാതെ നിൽക്കുന്നു എല്ലാവരും. ബാലചന്ദ്രൻ ഇറങ്ങാൻ നേരത്ത് ശാരദാമ്മയുടെ അടുത്ത് ചെല്ലുന്നു. ശാരദാമ്മയോട് ചോദിക്കുകയാണ്, നേരത്തെ എൻ്റെ കവിളിൽ അടിച്ചിട്ട് പറഞ്ഞ കാര്യമൊക്കെ ഓർമ്മയുണ്ടോ എന്ന്. ശാരദാമ്മയാണെങ്കിൽ അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ്. ഏത് കുഷ്ഠം പിടിച്ചവനും അതുപോലെ അംഗവൈകല്യമുള്ളവനും എൻ്റെ മക്കളെ കൊടുക്കേണ്ടി വന്നാലും ഞാൻ നിനക്ക് മാത്രം എൻ്റെ മകളെ തരില്ല എന്ന് പറഞ്ഞത് ഓർക്കുകയാണ്. ബാലചന്ദ്രൻ പറയാണ്, എനിക്ക് കുഷ്ഠമോ അംഗവൈകല്യമോ ഒന്നുമില്ല എന്ന്. ശാരദാമ്മയുടെ മക്കളിൽ ഏറ്റവും മിടുക്കിയായവളെ തന്നെയാണ് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നത്. അവളെ കൊല്ലണോ വളർത്തണോ എന്ന് ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നത്. ബാലചന്ദ്രനാണെങ്കിൽ എനിക്ക് പ്രതികാരം ചെയ്യാൻ കിട്ടിയ അവസരമാണെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ്. ഗോപാലകൃഷ്ണനും രാജേശ്വരിയും ബാലചന്ദ്രനും വണ്ടിയിൽ കയറി പോകാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ അവിടേക്ക് വിഷ്ണു വരുന്നു. വിഷ്ണു ആണെങ്കിൽ ബാലചന്ദ്രനെ പിടിച്ചിട്ട് അടിക്കുകയാണ്. ബാലചന്ദ്രൻ ചോദിക്കുകയാണ്, എന്നെ എന്തിനാണ് അടിക്കുന്നതെന്ന്. വിഷ്ണു അപ്പോൾ പറയാണ്, ശാലിനിയുടെ വിവാഹം മുടക്കിയത് നീയല്ലേ എന്ന്. ബാലചന്ദ്രൻ അപ്പോൾ പറയണ, ആദ്യമേ ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും അടി എനിക്ക് തരേണ്ട ആവശ്യമില്ലായിരുന്നല്ലോ, ഞാൻ സമ്മതിച്ചേനെയല്ലോ എന്നൊക്കെ. ബാലചന്ദ്രനെ അടിക്കുന്നത് കണ്ടിട്ട് ശാരദാമ്മയും മക്കളുമെല്ലാം വെളിയിലേക്ക് വരുന്നു. ആൾക്കാരെല്ലാം കൂടുന്നു. ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാണ് അവനെ അടിക്കുന്നതെന്ന്. വിഷ്ണു അപ്പോൾ പറയാണ്, ഇവനാണ് ശാലിനിയുടെ വിവാഹം മുടക്കിയതെന്ന്. വിഷ്ണു ആണെങ്കിൽ ബാലചന്ദ്രനോട് പറയുകയാണ്, നീ സത്യങ്ങളെല്ലാം തുറന്നു പറയാനെന്ന്. പക്ഷേ ബാലചന്ദ്രനാണെങ്കിൽ മാറ്റി പറയുകയാണ്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഇവനാണ് വിവാഹം മുടക്കിയത്, എന്നെ കൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പറയിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് പറയുന്നു. വിഷ്ണു ആണെങ്കിൽ വീണ്ടും ബാലചന്ദ്രനെ അടിക്കാൻ തുടങ്ങുമ്പോൾ ശാലിനിയാണെങ്കിൽ നിർത്താനെന്ന് പറയുന്നു. നേരത്തെ ഈ വീട്ടുമുറ്റത്ത് കാണിച്ചതുപോലെ ഇനിയും കാണിച്ചാൽ ഞാൻ കൈ ഓങ്ങി അടിക്കുമെന്ന് പറയുകയാണ് വിഷ്ണുവിനോട്. വിഷ്ണു ആണെങ്കിൽ ശാലിനിയോട് പറയുകയാണ്, ഞാൻ പറയുന്നത് വിശ്വാസമല്ലെങ്കിൽ അമേരിക്കക്കാരൻ്റെ വീട്ടിലേക്കൊന്ന് ഫോൺ വിളിച്ച് ചോദിക്കാനെന്ന് പറയുന്നു. ശാലിനി അപ്പോൾ ഒരുപാട് ദേഷ്യപ്പെട്ട് കൈ ചൂണ്ടി പറയുകയാണ്, നിങ്ങൾ മിണ്ടരുതെന്ന്. ഈ ബാലചന്ദ്രൻ നിങ്ങൾക്കാരാണെന്നറിയാമോ? ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന എൻ്റെ ചെറുക്കനാണെന്ന് പറയുന്നു.
വിഷ്ണുവിനാണെങ്കിൽ അത് കേൾക്കുമ്പോൾ ഷോക്കാകുന്നു, കണ്ണ് നിറയുന്നു. കണ്ണ് നിറഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, കല്യാണം കഴിക്കാൻ പോവുകയാണോ എന്ന്. ശാലിനി അപ്പോൾ പറയാണ്, ഇതെല്ലാം നിങ്ങൾ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടെ വന്നത്. ആദ്യത്തെ കല്യാണം മുടങ്ങിയതുപോലെ ഈ കല്യാണവും മുടക്കാൻ വേണ്ടി വന്നതാണെന്ന് പറയുന്നു. ശാലിനി പറയാണ്, നിങ്ങളെ ഞാൻ എത്ര തവണ ആട്ടിപ്പായിച്ചു, എന്നിട്ട് നിങ്ങൾക്ക് ഒരു നാണവുമില്ലാതെ എൻ്റെ പിന്നാലെ നടക്കുകയാണ് ദുഷ്ടപിശാച്. നിങ്ങളാണെങ്കിൽ കുറേ എന്നെക്കുറിച്ച് അപഖ്യാതി നാട് മുഴുവൻ പറഞ്ഞെങ്കിലും എന്നെ വിവാഹം കഴിക്കാൻ പോകുന്നത് ഈ മനുഷ്യൻ മാത്രമാണ്. ബാലചന്ദ്രനെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുള്ളൂ എന്നൊക്കെ ശാലിനി പറയുന്നു. ശാലിനിയാണെങ്കിൽ ഉറപ്പിച്ച് പറയുകയാണ്, ബാലചന്ദ്രനാണ് ഇനിയും എൻ്റെ ഭർത്താവെന്ന്. അപ്പോൾ വിഷ്ണു ആണെങ്കിൽ വിഷമത്തോടെ ശാലിനി എന്ന് വിളിക്കുന്നുണ്ട്. അപ്പോൾ ശാലിനി ആണെങ്കിൽ ഉറക്കെ പറയുകയാണ് ഇവിടെ നിന്ന് പൊക്കോളാനെന്ന്. വിഷ്ണു ആണെങ്കിൽ സങ്കടത്തോടെ അവിടെ നിന്ന് പോകുന്നു. ബാലചന്ദ്രനാണെങ്കിൽ ശാലിനിയോട് പറയുകയാണ്, എന്നെ വിശ്വാസമായല്ലോ, അവനാണെങ്കിൽ കള്ളനാണ്, അവൻ പറയുന്നതൊന്നും വിശ്വസിച്ചില്ലല്ലോ എന്നൊക്കെ പറയാണ്. വിഷ്ണു ആണെങ്കിൽ വീട്ടിലേക്ക് വരുമ്പോൾ രാജേശ്വരി ആണെങ്കിൽ വീട്ടിലുണ്ടാകുന്നു. വിഷ്ണുവിൻ്റെ അച്ഛനാണെങ്കിൽ വിഷ്ണുവിനോട് ചോദിക്കുകയാണ്, നീ ആണെങ്കിൽ ഒരു കാര്യം ഏറ്റിട്ട് ഇതുവരെയും ചെയ്തില്ലല്ലോ എന്ന്, നിന്റെ അമ്മ കൊടുത്ത വാക്ക് നീ പാലിച്ചില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇവിടുത്തെ ജോലിക്കാരനാണെന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയുടെ മൂത്ത മകളുടെ വിവാഹം ഒരുത്തൻ മുടക്കി. അവനാണെങ്കിൽ ഇപ്പോൾ ശാലിനിയെ വിവാഹം ആലോചിച്ച് ചെന്ന ചെറുക്കനെ പോയി തല്ലിയെന്ന് പറയുന്നു. നീ എന്താണ് ഇതുവരെയും അവനെ അന്വേഷിച്ച് കണ്ടെത്താത്തതെന്ന് ചോദിക്കുന്നു. ആ പെൺകൊച്ചിനാണെങ്കിൽ അവനോട് ഒരു സ്നേഹവുമില്ല, പുച്ഛം മാത്രമേ ഉള്ളൂ. പിന്നെ എന്തിനാണ് അവൻ അവളെ ശല്യം ചെയ്യുന്നതെന്നൊക്കെ പറയുകയാണ് അച്ഛൻ. രാജേശ്വരി അപ്പോൾ പറയാണ്, വിഷ്ണുവിന് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കും, പക്ഷെ എനിക്കൊരു സംശയമുണ്ട് ആളെ എന്ന് പറയാണ്. വിഷ്ണുവിൻ്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അതാരാണെന്ന് രാജേശ്വരി പറയാനെന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.